അങ്ങനെ bigg boss malayalam season 6 നമ്മുടെ bigg boss പവർ റൂമിലുള്ള അംഗങ്ങൾക്ക് ഇപ്പോൾ ഒരു അധികാരം കൊടുത്തിരിക്കുകയാണ്. അവർക്ക് എന്താണോ അവർ വിളിച്ചു പറയുന്നത് അതവിടെ bigg boss അനുസരിച്ചിരിക്കും. ബിഗ് ബോസിന് വേറൊരു വഴിയുമില്ല. ആ രീതിയിലേക്ക് എന്താണോ അവർ പറയുന്നത് അത് കേട്ടിരിക്കും എന്നാണ് bigg boss പറഞ്ഞിരിക്കുന്നത്. ഓൺ the സ്പോട്ടിൽ നമ്മുടെ പവർ ടീം വിളിച്ചു പറഞ്ഞു, ഡെൻ റൂം ലോക്ക് ചെയ്യുക. ഡെൻ റൂമിലിരിക്കുന്നത് ആരൊക്കെയാണെന്നല്ലേ? റസ്മിൻ, ജാസ്മിൻ, ഗബ്രി, അതുപോലെ തന്നെ അപ്സര, അർജുൻ, ഇവരൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. റസ്മിനൊന്നും ഈ ഡെൻ റൂമിൽ ഇരിക്കേണ്ട ആളല്ല, പക്ഷേ എപ്പോഴും ഗബ്രിയുടെ ബാക്കിൽ തന്നെ ആയതുകൊണ്ട് അവിടെ പോയിരുന്നതാണ്. അങ്ങനെ റസ്മിനും അവിടെ പെട്ടിരിക്കുകയാണ്, അപ്സരയും ബാക്കിയുള്ളവരെല്ലാം അവിടെ പെട്ടിരിക്കുകയാണ്. ഇതുവരെ കൊണ്ടുവരാത്ത ഒരു നിയമമാണ് എന്തായാലും bigg boss അല്ലെങ്കിൽ ആ ഒരു പവറാണ് നമ്മുടെ bigg boss അംഗങ്ങൾക്ക്, പവർ റൂമിലെ അംഗങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ചെയ്യാം, bigg boss ഒന്നിനും എതിർക്കില്ല എന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഡെൻ റൂം എത്ര നേരം അടച്ചിടും, ടാസ്കുകൾ എങ്ങനെ ചെയ്യും എന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടു തന്നെ അറിയാം. ജാസ്മിനും ഗബ്രിക്കും ഇതിനോടുള്ള പ്രതികരണം എന്താവും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും അവർക്ക് കിട്ടിയ ഒരു മുട്ടൻ പണി തന്നെയാണ് ഈ ഒരു ഡെൻ റൂം ലോക്ക് ചെയ്യാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ബിഗ് ബോസും കരുതിക്കൂട്ടി ചെയ്ത ഒരു പണിയാകാനാണ് സാധ്യത. കറക്റ്റ് ടൈമിനാണ് ഇന്നലെ ചെയ്ത ഈ കോലാഹലങ്ങൾക്കെല്ലാമുള്ള ഒരു ഉത്തരം കൂടി ആയിരിക്കാം ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും ഇന്ന് ഈ പവർ റൂമിന് കൊടുത്ത ഈ ഒരു പവർ. പുതിയ ലൈവ് അപ്ഡേറ്റ്സുകളുമായി നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.